ഇന്ന് നല്ലൊരു കോംബോ ഓഫറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കോംബോ ഓഫർ ഇടാറുണ്ട്. ഒരുപാട് സെയിൽ ചെയ്യുന്നവർ നമ്മളടുത്ത് വീണ്ടും വീണ്ടും എൻക്വയറി ചെയ്യുന്നുണ്ട്, കോംബോ ഓഫർ എന്താ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. കാരണം ഹോൾസെയിൽ റേറ്റിന് അവർക്ക് പ്രൊഡക്റ്റ് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ഈ ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ സ്ക്രീനിൽ കൊടുക്കുന്നതാണ് അതിൻ്റെ റേറ്റ്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും വന്നിട്ട് റേറ്റും കാര്യങ്ങളും ചോദിക്കാറുണ്ട്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതിൻ്റെ റേറ്റാണ്, അതിൻ്റെ സൈസും കാര്യങ്ങളുമാണ് കേട്ടോ. പിന്നെ കോംബോ ഓഫറാണ്, നമ്മൾ ഇട്ട പ്രൊഡക്റ്റുകളാണ് ഇടുന്നത്, ക്ലിയറൻസ് സെയിൽ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് ഫുള്ളായിട്ട് കാണാം. ഇതിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാം. ഷാളൊന്നും ഒരുപാട് നിവർത്താനോ കാട്ടാനോ പറ്റില്ലെങ്കിൽ ഇതിൻ്റെ പഴയ വീഡിയോ പോയിട്ടൊന്നും കൂടി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ജംബോ നൈറ്റിയാണ് കേട്ടോ. അതും റയോൺ നൈറ്റിയിലാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് റയോൺ നൈറ്റിയാണ് കേട്ടോ. ജംബോ നൈറ്റി എന്ന് പറഞ്ഞാൽ അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റുമാണ് വരുന്നത്. അങ്ങനെ രണ്ട് നൈറ്റിയാണ് ഓഫറിലിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും എക്സ്ട്രാ. ഇതിൻ്റെയൊക്കെ ഒറ്റയ്ക്കുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത്. നൈറ്റി ഒന്നും പിന്നെ ഒരുപാട് നമുക്ക് ഓഫർ റേറ്റിൽ കൊടുക്കാൻ കഴിയൂല കേട്ടോ. കാരണം അതിലുമൊക്കെ ചെറിയ പ്രോഫിറ്റായിട്ട് നമ്മൾ തന്നെ എടുക്കുകയുള്ളൂ. സെയിം പാറ്റേണിൽ തന്നെ കളർ ചേഞ്ചിലാണ് എടുക്കുന്നത് കേട്ടോ. സെയിൽ ചെയ്യുന്നവർക്ക് കൊടുക്കുക, അതുപോലെ തന്നെ വീട്ടിൽ രണ്ടുപേരൊക്കെ ഒരുപോലെ ഡ്രസ്സ് ഇടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം കേട്ടോ. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു മീഡിയം സൈസിൽ വരുന്ന ത്രീ പീസസ് ജയ്പൂർ കോട്ടണിൽ വരുന്ന സെറ്റാണ്. പിന്നെ ഇന്നലെ ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി അത് കണ്ടിട്ട് കോംബോ ഓഫർ ഇടുമ്പോൾ പിറ്റേ ദിവസം കോംബോ ഓഫർ ഇടുന്ന വരുമ്പോൾ അവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, അത് എക്സ്ചേഞ്ച് ആക്കി തരാൻ പറ്റുമോ, അത് ഒഴിവാക്കി തരുമോ, അത് നീ ഇത് രണ്ടും കൂടി അല്ലേ കിട്ടുന്നത്, ഇത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അത് പറ്റില്ല കേട്ടോ. നമ്മൾ ഓർഡർ ഗ്രൂപ്പ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓർഡർ ക്യാൻസൽ ആക്കാൻ പറ്റൂല. ഇതിനൊക്കെ ഷാളൊക്കെ നിവർത്തിയിട്ട് ഒരുപാട് തവണ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഇതിന് മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. അതേപോലെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ചോദിക്കാറുണ്ട് ഇതിൻ്റെ ലാർജ് ഉണ്ടോ, എക്സൽ ഉണ്ടോ, ഡബിൾ എക്സൽ ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും സൈസ് അധികം ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുക്കാറുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മുടെ ജയ്പൂർ കോട്ടയിൽ വരുന്ന അനാർക്കലി ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നല്ല കോട്ടണാണ്, ഹെവി കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെസ്റ്റൊക്കെ കണ്ടില്ലേ, നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് ലേസ് വർക്ക് കൊടുത്ത് നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തും കൊടുത്തിട്ടുണ്ട്, ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്ലിറ്റഡ് സെറ്റും ഒരു അനാർക്കലി സെറ്റും കൂടെയാണ് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ.
ഇനി നെക്സ്റ്റ് കാണാം. ഇതുപോലെ തന്നെ ലാർജ് സൈസാണ് ഈ ഒരു സെറ്റ് വരുന്നത്. ലാർജ്, മീഡിയം, ലാർജ് സൈസുകാർക്കൊക്കെ ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഷേപ്പായി കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? ജയ്പൂർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വരുന്നതിനൊന്നും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇനി ഇതിൻ്റെ കൂടെ വരുന്നത് നേരത്തെ ഞാൻ കാണിച്ച പ്രൊഡക്റ്റിൻ്റെ ലാ അല്ല, ഇത് വേറെ കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് ഈ വന്നിട്ടുള്ളത്. കോട്ടിൽ വരുന്ന നല്ല ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. ഈ റെഡ് കളറല്ല. ഡയറക്റ്റ് കിട്ടിയവരൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് പറഞ്ഞ നല്ല മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല മൽക്കോട്ടനിൽ വരുന്ന ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. സിക്സ് എക്സൽ വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതന്നെ സെയിം പ്രൊഡക്റ്റാണ്, അതുകൊണ്ട് ഞാൻ നിവർത്തുന്നില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ കളറ് മടക്കി വെച്ചപ്പോൾ മെറൂൺ ഷെയ്ഡായിട്ടാണ് കാണുന്നത്. അതിൽക്കൊന്നും കൂടി മെറൂൺ ഷെയ്ഡായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ കൂടെ ഈ ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. രണ്ട് മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതെല്ലാം കൂടെ നിവർത്തിയിട്ട് അതൊക്കെ മടക്കണമെങ്കിൽ ഒരുപാട് ടൈം വരും. അതുകൊണ്ട് ഞാൻ ഒരേ പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ് നിവർത്താത്ത കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലിനൻ സ്ലബ് മെറ്റീരിയൽ വരുന്ന റോംബറാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല കംഫർട്ടബിളാണ്. ഇതിൻ്റെ കോഡ് സെറ്റും എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ചൂടിനും തണുപ്പിനൊക്കെ ഇടാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. അതിലേക്ക് ബ്ലാക്ക് ഹൈനെക്കിൽ വരുന്ന സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആയിട്ടുള്ളൊരു ഇന്നറാണ് വരുന്നത്. അതിൻ്റെ കൂടെ ലാർജ് സൈസിൽ വരുന്ന ഈ ഒരു അനാർക്കലി സെറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഫ്രീ സൈസ് ടൈപ്പ് റോംബറാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹാൻഡ് വർക്കാണ്, ത്രെഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ഒരു വൈറ്റ് ഇന്നറും കൂടി ഇൻക്ലൂഡാണ്. ഹൈനെക്കിൽ വരുന്ന ഇന്നർ തന്നെയാണ് വരുന്നത്. അതിൻ്റെ കൂടെ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. Co-ord set double X L size വരെയുള്ളവർക്ക് use ചെയ്യാൻ പറ്റുന്ന കോഡ് സെറ്റാണ്.
ഷോർട്ട് കോഡ് സെറ്റാണ് ഈ വരുന്നത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ് വരുന്നത്. രണ്ടും നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ആ ഒരു ഇന്നർ തന്നെ ഇതുപോലത്തെ കളർ വൈറ്റ് ഇന്നർ തന്നെയാണ് വരുന്നത് കേട്ടോ. ലെവൻഡർ ഷെയ്ഡായിട്ട് കോഡ് സെറ്റ് വരുന്നത്. ഈ രണ്ട് പ്രൊഡക്റ്റാണ്. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല, ഡാമേജ് കേസിന് മാത്രമേ ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചിരിക്കണം കേട്ടോ. ഇത് വന്നിട്ടുള്ള നല്ലൊരു മസ്ലിൻ മെറ്റീരിയൽ വരുന്ന സ്ലിറ്റഡ് ആണ്, ത്രീ പീസ് സെറ്റാണ്. എക്സൽ ആണ് ഈ സൈസ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ കാവിയുടെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റാണ്. ഇതൊക്കെ സിംഗിളിൽ കൊടുത്തത് എത്രയൊക്കെയാന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. രണ്ടും എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മസ്ലിനിൽ തന്നെ വരുന്ന ഒരു ത്രീ പീസ് സെറ്റും അതുപോലെ നല്ല ഒരു ഷിനോൺ ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയർ സെറ്റുമാണ് കേട്ടോ. അല്ലേ, വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. എക്സലാണ് സൈസ് വരുന്നത്. ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, റൗണ്ട് എലാസ്റ്റിക് ബോട്ടാണ് വരുന്നത്. ഷോളൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ നിവർത്തിയിട്ട് ഒരുപാട് നിവർത്തിയിട്ട് കാണിച്ച ഐറ്റംസ് ആണ്. എല്ലാം നിവർത്തി കാണിച്ചതാണ്. റെസ്റ്റ് ഓറഞ്ച് കളറിലൊരു ബ്രിക്ക് കളറൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതിൽക്കും നല്ല ഒന്നും കൂടി കളറുണ്ട് കേട്ടോ, ഈ ഒരു മസ്ലിൻ്റെ കളറ്. ഇങ്ങനെ രണ്ട് സെറ്റാണ് വരുന്നത്. മസ്ലിൻ അറിയാലോ, നമുക്ക് എന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന, വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മസ്ലിനിന് വരുന്ന ഒരു എക്സൽ സൈസിൽ വരുന്ന മസ്ലിനും അതുപോലെ തന്നെ ഷിലോൺ ഫാബ്രിക്കിൽ വരുന്ന അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. ഇതൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ടീൽ ബ്ലൂ പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ എക്സൽ സൈസിൽ വരുന്ന മസ്ലിൻ്റെ സെറ്റാണ് കേട്ടോ. ചിലത് നമുക്ക് ക്വാണ്ടിറ്റി ഒരുപാട് ഉണ്ടാകുമ്പോൾ കുറച്ച് ബാക്കി വരും കേട്ടോ. ചിലത് എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരുകയും ചെയ്യും.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് രണ്ട് അബായ ഗൗണാണ്. ഡബിൾ എക്സൽ സൈസുകാർക്ക് യൂസ് വരെ യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്കൊക്കെ യൂസ് ആക്കാം. ചുനി ഫാബ്രിക്കിൽ വരുന്ന ഇമ്പോർട്ടഡ് അബായ ഗൗണാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ്. സ്മോക്കി സ്ലീവാണ്. അതുപോലെ ഇത് ഇമ്പോർട്ടഡ് അബായ ഗൗണിൽ തന്നെ ഇത് വേറൊരു ഇമ്പോർട്ടഡ് അബായ ഗൗണാണ് കേട്ടോ. അതിലൊരു ത്രെഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് അബായ ഗൗണാണ് ഈ റേറ്റിന് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് യോക്ക് ഭാഗത്ത്. അങ്ങനെ ഐറ്റംസ് ആണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഇമ്പോർട്ടഡ് സി വൈ ഫാബ്രിക്കിൽ വരുന്ന അബായ വിത്ത് ഇന്നറാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഹൈനെക്ക് ഇന്നറാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഫ്രീ സൈസ് ടൈപ്പാണ്. നെക്സ്റ്റ് അതേപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളായിട്ട് വരുന്നതാണ്. യെല്ലോയുടെ ബ്ലാക്ക് കളറാണ് വരുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ ഇമ്പോർട്ടഡ് അബായ ഗൗണിൻ്റെ മസ്റ്റേർഡ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഈ ഒരു അബായ ഗൗൺ നമുക്ക് ഒരുപാട് കാലം യൂസ് ആക്കാൻ പറ്റും. അത് ഇന്നറും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മസ്ലിൻ സെറ്റിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ്. അങ്ങനെയാണ് ബോട്ടം വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. എക്സൽ സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന എക്സൽ സൈസിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. മസ്ലിൻ്റെ സെറ്റ് ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. നമ്മൾ അജറക്ക് കോട്ടൽ അജറക്ക് പ്രിൻറ്റിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ത്രീ പീസ് സെറ്റാണ്. ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനൊരു ബോട്ടാണ് വന്നിട്ടുള്ളത്. ഒക്കെ കറക്റ്റ് സൈസ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ ഇതൊക്കെ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ അടിപൊളി ഒരു ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയർ ആണ് കേട്ടോ. ഇതിൽ നല്ല പോലെ നമുക്ക് മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. ഇപ്പോഴും ഇതിൻ്റെ ഡബിൾ എക്സിലൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. എക്സലിൽ ഒരുപാട് ഐറ്റംസ് പോയിട്ടുണ്ട് കേട്ടോ. ഇനി വളരെ കുറച്ച് പീസും കൂടെ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യണത് ഈ ഒരു എക്സൽ സൈസിൽ വരുന്ന നമ്മുടെ ക്യാപ്സുൾ കോട്ടൺ ഉണ്ടല്ലോ, നല്ല കോട്ടണാണ്, മസിലിൻ ടച്ച് ചെയ്യുന്ന പോലത്തെ കോട്ടണാണ് വരുന്നത്. രണ്ടും എക്സൽ ആണ് സൈസ്. ലാർജ് എക്സൽ മീഡിയം സൈസർക്കൊക്കെ യൂസ് ആക്കാം. ഒന്നുകൂടെ ലാർജ് എക്സൽ സൈസുകാർക്കായിരിക്കും നല്ലത് കേട്ടോ. കോട്ടൺ പിന്നെ ഷേപ്പാക്കാൻ വല്ല പ്രശ്നമൊന്നുമില്ല. അതിന് അതുപോലെയല്ല പാർട്ടി വെയർ ആകുമ്പോൾ മീഡിയം സൈസിനൊക്കെ ഷേപ്പാക്കുമ്പോൾ ഒരുപാട് ഇതാവും. നെക്സ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ്, എക്സൽ സൈസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാം കേട്ടോ. ഞാൻ നിവർത്തുന്നില്ല കേട്ടോ, സെയിം പാറ്റേൺ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ സിംഗിൾ റേറ്റ് നിങ്ങൾക്ക് പോയി നോക്കിയാൽ മനസ്സിലാവും. ഒരുപാട് ഓഫർ റേറ്റിലാണ് ഇതൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നത് മക്സിലിൻ്റെ സെറ്റ് തന്നെയാണ്. ഡബിൾ എക്സലാണ് വന്നിട്ടുള്ളത്. നേരത്തെ ഇതിൻ്റെ എക്സൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, മസ്ലിനിൽ സ്ലിറ്റഡ് ആണ്. ഇനി അതിലേക്ക് നമ്മുടെ പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു ഐറ്റംസ് ആണ്. സ്ലിറ്റഡ് ആണ്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്, ഷാള് വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കൂടെ വർക്ക് കൊടുത്തിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പാർട്ടി വെയർ സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എക്സൽ സൈസാണ്. ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
ഇതിലേക്ക് നമ്മൾ വെച്ചിട്ടുള്ളത് നമ്മുടെ ലിനൻ സ്ലബ് മെറ്റീരിയൽ വരുന്ന അബായ ഗൗണാണ് കേട്ടോ. കഫ്താൻ ടൈപ്പാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല കണ്ടില്ലേ, നല്ല കൊഴിഞ്ഞിരിക്കുന്ന നല്ല സോഫ്റ്റാണ്, ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. അതിൻ്റെ കൂടെ ഒരു ബെൽറ്റ് ഉണ്ട്, ഹൈനെക്ക് ഇന്നറും ഉണ്ട് കേട്ടോ. എല്ലാം കൂടെയാണ് ഈ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ത്രീ മസ്ലിൽ വരുന്ന ത്രീ ത്രീ എക്സിലാണ് ഈ സൈസ് വരുന്നത്. നമ്മൾ മുൻപ് കാണിച്ചതിൻ്റെ ത്രീ എക്സിലാണ് കേട്ടോ ഈ സൈസ് വരുന്നത്. അതിൻ്റെ ഇങ്ങനെ ഐറ്റംസാണ്. നല്ല ലിനൻ സ്ലബ് മെറ്റീരിയലുള്ള ഒരു കഫ്താൻ ടൈപ്പ് തന്നെയാണ്. അതിലേക്കും ഇതുപോലെ ഒരു ഇന്നറും ബെൽറ്റും ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അതും ത്രീ എക്സൽ വരെ യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. X L, double X L, three X L സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫോർ എക്സൽ സൈസിൽ വരുന്ന നമ്മുടെ അനാർക്കലി ജയ്പൂർ കോട്ടിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. നല്ല പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ബ്ലാക്കാണ്, നല്ല ജെറ്റ് ബ്ലാക്ക് പറയുമല്ലോ, നല്ല ബ്ലാക്ക് കളറാണ്. പലാസോ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. ത്രീ എക്സൽ ഫോർ എക്സൽ സൈസിനൊക്കെ യൂസ് ആക്കാം കേട്ടോ. ഫോർ എക്സലാണ് സൈസ് വരുന്നത്. ഇനി അതിലേക്ക് നമ്മുടെ പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റും കൂടെയാണ്. ഫോർ എക്സലാണ് സൈസ് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്, പ്ലെയിൻ ആയിട്ടാണ്. അങ്ങനെ ഈ രണ്ട് സെറ്റും കൂടെയാണ് ഈ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സെറ്റാണ്. നല്ലൊരു പിസ്ത ഗ്രീനിൽ വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ആണ് കോട്ടണിൽ വരുന്നത്. അതും സിക്സ് എക്സൽ ആണ് ഈ സൈസ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. ഷാൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഷാളാണ്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതിലേക്ക് സെവൻ എക്സൽ ആണ് സൈസ് വരുന്നത്. ബ്ലാക്ക് കളർ തന്നെയാണ്, നല്ല ബ്ലാക്ക് കളറാണ്. സെവൻ എക്സൽ ആണ് ഈ സൈസ് വരുന്നത്. ഇതിൻ്റെ പിസ്ത കളർ സിക്സ് എക്സലും മറ്റേത് സെവൻ എക്സലുമാണ് വരുന്നത് കേട്ടോ. ഒരു സൈസ് അധികം അയച്ചിട്ടൊന്നും ഒന്നും നല്ല ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.